ഹായ്, ഞാനിന്ന് ഒരു എന്താ പറയുന്നേ, നമ്മുടെ ക്രിസ്മസിന്റെ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഒലീവിയ പക്ക ഒരു സാധാരണക്കാരുടെ ഷോപ്പാണ്. അപ്പൊ നമ്മുടെ ക്രിസ്മസിന് നമ്മുടെ സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലല്ലേ കൊണ്ടുവരേണ്ടത് അല്ലേ? കാരണം നിങ്ങൾക്കറിയാം, ഒലീവിയയുടെ ഏറ്റവും കൂടിയ പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. അപ്പൊ ദേ നമ്മള് ഈ പുതിയ കെട്ടുകൾ ദേ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വീഡിയോ എടുക്കാനായിട്ട് പോകുന്നതിന് മുമ്പ് ദേ ചൂടോടെ പൊട്ടിക്കുകയാണ്. ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ഐറ്റം ആണ്. ഇതേ കണ്ടോ, ഇത് മുഴുവനും അതാണ്. ഇതിന്റെ വില എത്രയെന്ന് അറിയാമോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷോക്കായോ? ത്രെഡ് വർക്കാണ്. അപ്പൊ ഇത് കൈ താങ്ങാൻ പറ്റുന്നില്ല. ഈ ബണ്ടിൽ ഫുൾ ഇതാണ്. ഇനി ഇത് പൊട്ടിച്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകും. നിങ്ങൾക്കുള്ളതല്ല, ഇത് നമ്മുടെ കസ്റ്റമേഴ്സിനുള്ളതാ കേട്ടോ. കിടന്ന് ചിലക്കണ്ട, ഇത് നിങ്ങൾക്കുള്ളതല്ല, നമ്മുടെ കസ്റ്റമേഴ്സിന് ക്രിസ്മസിന് കൊടുക്കാനുള്ളതാ കേട്ടോ. അപ്പൊ അതേ പൊട്ടിച്ച് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മളിത് പൊട്ടിച്ച് ഓഫീസിലോട്ട് കയറ്റട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മാസം നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് ജാതി മതഭേദമന്യേ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ആഘോഷമാണല്ലേ? അപ്പൊ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നമ്മുടെ ഒലീവിയ ക്രിസ്മസിന്റെ ഏറ്റവും പുതിയ കളക്ഷനുമായിട്ട് വന്നിട്ടുണ്ട്. അതും ഒരു നിസാര പ്രൈസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഇതാണ് ഒലീവിയ. ഒരു ചെറിയ ഇൻഫോർമേ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് പോലെ ഒലീവിയയുടെ പ്രോഡക്ട്സ് നിങ്ങൾ വീഡിയോ കണ്ട് പൂർണ്ണ താല്പര്യത്തോടെ എടുക്കുക. ഞങ്ങൾക്കൊരു പ്രത്യേക ഇതുവരെ ഒലീവിയയ്ക്ക് ഒരു പരസ്യങ്ങളില്ല. ഈ നാല് വർഷവും ഓൺലൈനിൽ നാല് വർഷമായി വന്നിട്ട് നമ്മളൊരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു പെയ്ഡായിട്ടൊരു ആഡോ ഒന്നും കൊടുത്തിട്ടില്ല. ഇനിയും നമ്മൾ അതിനൊന്നും ഇതാവുന്നുമില്ല. അപ്പൊ നമ്മുടെ ക്രിസ്മസിനോട് അനുബന്ധിക്കുന്ന ഈ ഒരു മാസത്തിൽ തന്നെ ഒലീവിയയുടെ പുതിയൊരു ബ്രാഞ്ച് നമ്മുടെ എറണാകുളം സ്റ്റാർട്ട് ആവുകയാണ്. അപ്പൊ അതിന്റെ ഓപ്പണിങ്ങും ബാക്കി വിശേഷങ്ങളും ഒക്കെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ കളക്ഷൻ വരുന്നത്. ബണ്ടിലുകൾ പൊട്ടിക്കുക, ആ സ്പോട്ടിൽ തന്നെ വീഡിയോ ഇടുക, അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ തീരുക. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് കിട്ടാത്തവർ ദേഷ്യപ്പെടാറുണ്ട്. ഞാൻ പറയുന്ന പോലെ ഒരു കുട്ടിയുടെ ഫോണിലോട്ട് തന്നെ രണ്ടായിരത്തിന് മുകളിൽ മെസ്സേജുകളാണ് വരുന്നത്. അപ്പൊ അവർക്ക് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളതുകൊണ്ട് നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്റർ പിന്നെ ട്രെയിനിങ് നടക്കുകയാണ്, ബോയ്സിനുണ്ട്. അപ്പൊ എല്ലാവരെയും കൂടെ ചേർത്ത് ഓൺലൈൻ നല്ല ഭംഗിയാക്കി കൊണ്ടുപോവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന കോൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു സിമ്പിൾ ജോലി മാത്രമാണ് നമുക്കുള്ളത് കേട്ടോ.
അപ്പോ ക്രിസ്മസിനെ വരവേൽക്കാൻ അഞ്ച് വെറൈറ്റി പാറ്റേണുകൾ. കാരണം ഈ ഒരു ത്രെഡ് വർക്ക് ഡിസൈൻ ആണ്, നെറ്റ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പൊ ഈ ഒരു ഈ ഒരു ഡിസൈനിൽ മാത്രമായിരിക്കും ഡിഫറൻസ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ കുർത്തീസിന്റെയും പ്രൈസ് വൺ ഡബിൾ നയൻ തൊട്ട് ത്രീ ഡബിൾ നയൻ വരെ മാത്രമേ ഉള്ളൂ. ഒരു ഡിസൈൻ ഞാൻ ഈ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണോ?
Two X L.
To എക്സലോ three എക്സലോ available ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇതൊക്കെ ആദ്യം നോക്കണം, കാരണം അതിൽ നമ്മൾ വീഡിയോ എടുക്കാൻ ഞങ്ങൾ ഇങ്ങ് പോരുന്നു. ഓഫീസിലാണ് പ്രോഡക്ട്സ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ദേ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഇതിൽ ഈ ഒരു ട്രീ പോലെ ക്രിസ്മസ് ട്രീയുടെ രീതിയിലാണ് ഇതിലെ ആ ഒരു ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഏ ആണോ അത്?
എല്ലാം ലാർജാണ്.
ആ അപ്പൊ സൈസ് നിങ്ങൾ എന്തായാലും ചോദിക്കാൻ, ഞങ്ങൾ ഇനി ഇവിടാണ് വീഡിയോ എടുക്കുന്നത്, ഓഫീസിലാണ് പ്രോഡക്ട്സ് ഇരിക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കാനുള്ള ഡിസൈൻ മാത്രം എടുത്തോണ്ടാണ് പോന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു ത്രെഡ് വർക്കിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ദേ ഒരു പൂവിന്റെ ഡിസൈനിൽ കേട്ടോ. നല്ല ഭംഗിയാണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. അകത്ത് ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊരു സാധാരണക്കാരുടെ ഷോപ്പാണ്. അപ്പൊ സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ ഈ എന്താ പറയുന്നത് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളവർ ദൈവത്തെ ഓർത്ത് നമ്മളുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്കതിൽ പരാതിയൊന്നുമില്ല. ഉള്ളത് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ നമ്മുടെ പ്രോഡക്ട്സ് എടുക്കുക അങ്ങനെ ഒന്നും ഉള്ള രീതികളൊന്നും ഞങ്ങൾ പറയില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു റേറ്റിന് ഇത് വർത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് സപ്പോർട്ടാണ്. ഞങ്ങളിപ്പം ഞങ്ങളുടെ ഏറ്റവും കൂടുതലുള്ള സപ്പോർട്ടുള്ള എറണാകുളത്തേക്ക് ഞങ്ങളുടെ ബ്രാഞ്ച് വരുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ മുന്നോട്ടുള്ള രീതിയിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലായിടത്തും ഫ്രാഞ്ചൈസി തുടങ്ങാനുള്ള ഒരു രീതിയിലുള്ള കസ്റ്റമർ സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് പതിയെ പതിയെ വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ. ഇപ്പൊ എന്തായാലും നമുക്ക് എറണാകുളത്താണ് നമ്മൾ അടുത്തത് വരാൻ പോകുന്നത് കേട്ടോ. ട്രിവാൻഡ്രം ഒന്ന് ട്രിവാൻഡ്രംകാരി എനിക്ക് വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ ട്രിവാൻഡ്രം ഇത് ഇത് തന്നെ ട്രിവാൻഡ്രം കസ്റ്റമർ ഒരുപാടുണ്ട് നമുക്ക്. ട്രിവാൻഡ്രം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണേ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു ഡിസൈനിലാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. അടുത്ത ഡിസൈൻ ഡിസൈൻ എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഫുള്ള് വർക്ക്. ചിലതിന് ബാക്കിലേ ബാക്കിലില്ല കേട്ടോ. ചിലതിന് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഉണ്ട്. ഞാൻ വീഡിയോയിൽ ഫ്രണ്ട് ബാക്ക് എന്ന് പറഞ്ഞു. ചിലതിന് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്, ചിലതിനില്ല. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രിസ്മസ് കളക്ഷൻ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ ഇപ്പൊ നാല് ദിവസത്തെ ആയി നമുക്ക് പെൻഡിങ്. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ഞാൻ എടുക്കാം കേട്ടോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇവിടെ വരും, ഓഫീസിലാണ് ഫോൺ ഇരിക്കുന്നത്. ആ ഒരൊറ്റ ഇതുകൊണ്ട് സോറി.
അപ്പൊ നമുക്ക് ഇന്ന് എടുക്കാം. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും ഒലീവിയ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമറുടെ കൂടെയും ഞങ്ങളെ വിശ്വസിക്കുന്ന ഞങ്ങളുടെ സ്റ്റാഫുകളുടെ കൂടെയുണ്ട്. എന്തൊക്കെ എവിടൊക്കെ വന്നോട്ടെ, നമ്മുടെ കസ്റ്റമേഴ്സിന് ചെറിയ റേറ്റിൽ കുർത്തികളും നമ്മുടെ സ്റ്റാഫുകൾക്ക് മറ്റൊരിടത്തും കിട്ടാത്ത സാലറിയും ഫ്രീഡവും ഉണ്ട്. അപ്പൊ ഇതാണ് ഒലീവിയ. ഇത് നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ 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 അപ്ഡേഷനുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദൈവത്തിനോട് ഒരുപാട് നന്ദി. അതുപോലെ ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്നവരോട് നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.